മൊരിഞ്ഞ കഴിക്കാൻ സുഖം ഉണ്ടാവില്ല അല്ലേ? Muthanga ചെക്ക് പോസ്റ്റിനടുത്തുള്ള അർജുനൻ ചേട്ടന്റെ ചായക്കടയിലാണ് ഇപ്പോൾ ഉള്ളത്. പണ്ട് വിറകടുപ്പിലെ ചായ കിട്ടുമായിരുന്നു, അതിന് നല്ല രുചിയായിരുന്നു. ഇപ്പൊ കാട്ടിൽ കയറി വിറകെടുക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് വിറകടുപ്പ് ഒഴിവാക്കി. എന്നാലും സമാവർ ചായ കിട്ടും. വയൊരു ചായ കഴിക്കുക. ഇതിൽ കിടന്നിട്ട് മൊരിയുന്നത് ഉള്ളിവടയാണ്.
ഉള്ളിവടയാണ്.
അധികം മൊരിഞ്ഞ കഴിക്കാൻ സുഖം ഉണ്ടാവില്ല അല്ലേ? ഒരു ദിവസം ഏകദേശം എത്ര ചായ പോകും? 120 ചായ പോകും അല്ലേ? അധികം വണ്ടിക്കാരുടെയാണോ കച്ചവടം?
കൂടുതലും വണ്ടിക്കാരുടെ കച്ചവടം.
വണ്ടിക്കാരുടെ കച്ചവടം അല്ലേ? പഴവട തീർന്നു പോയിന്നാ പറഞ്ഞത്. പഴവട ഒരുപാട് ഇഷ്ടമായിരുന്നു ഇവിടുത്തെ. അപ്പൂസൻ എന്താ വേണ്ട? പഴംപൊരി വേണോ? പഴംപൊരി മതി.
ആ, രണ്ട് ചായ.
രണ്ട് ചായ, ലോറിന് മധുരം കുറച്ച് മതി. ഇത് പഴംപൊരി കഴിച്ചു നോക്കട്ടെ. അടിപൊളി. അപ്പൂസ ഒരു ഉള്ളിവടയും കൂടി എടുക്കട്ടെ. ഇല്ല ഇല്ല, ഇത് ടെന്റാണ്. ഉണ്ടോ അപ്പൂസ? അടിപൊളി സമാവർ ചായ. ബേക്കറി ചായന്റെ കുറ്റം പറയല്ല, ബേക്കറിയിലെ ചായ പറയുമ്പോഴേക്കും പെട്ടെന്ന് പാക്കറ്റ് പൊട്ടിച്ച് പാലൊഴിച്ച് ചൂടാക്കി തരും. രുചിയൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് തീർച്ചയായിട്ടും ഇഷ്ടം ഇതുപോലത്തെ സമാവർ ചായയാണ്. ഫുൾ ടൈം അതിൽ പാലും വെള്ളമൊക്കെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കും. ആ തിളച്ച് മറിയുന്ന പാലും വെള്ളമൊക്കെ ഉപയോഗിച്ചൊരു ചായ കിട്ടുമ്പോൾ അതിന് ഭയങ്കര രുചിയാണ്. ഇതിന് പിന്നെ നിറങ്ങളൊന്നും ചേർക്കുന്നില്ലല്ലോ?
ഇല്ല ഇല്ല, ഇവിടെ നിറത്തിന് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്.
മഞ്ഞൾപ്പൊടി മാത്രം. ഓക്കെ.
അത് ഏത് കടിയാണെങ്കിലും.
ആ, വേറെ മായങ്ങളൊന്നുമില്ല. മുള കൊണ്ടുണ്ടാക്കിയ സെറ്റിയാണ്. ഇതിന് ഒരുപാട് വർഷം പഴക്കമുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് പോകുന്നതാണ്. ഒരു കേടുമില്ല, നല്ല സുഖമായിട്ടിരിക്കാം. പിന്നെ എവിടെ ചെന്നാലും ചായ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ രണ്ട് ചായ കഴിക്കും. അപ്പൊ അർജുനേട്ടാ, മധുരം കുറച്ച് ഒരു ചായയോടെ അടിച്ചിട്ട് തന്നത്. ഒരു ചായ കുടിച്ചു കഴിഞ്ഞു. ഞാൻ അടുത്ത ചായയും കൂടെ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഉള്ളിയോടെ. അഞ്ചെണ്ണം കേട്ടോ. പഴംപൊരി കഴിച്ചിട്ട് അഭിപ്രായം പറയണം. എടുത്തോ.
എല്ലാവർക്കും ഓരോന്നുണ്ടോ? എന്താ റിഹാനെ വെറുതെ എടുക്കുന്നത്?
ഇല്ല, ഇവരുടെ ഫ്രണ്ടാണേ, പറഞ്ഞില്ലേ?
സാറെങ്ങോട്ടാ?
ഞാൻ ഇവിടെ ഗുണ്ടൽപേട്ട വരെ.
മുന്നിലാ? ആ, നോക്കൂ, ഞങ്ങളുടെ വലതുഭാഗത്ത് മാൻകൂട്ടങ്ങളാണ്. മനസ്സിന് ഇത്രമേൽ സന്തോഷം തരുന്ന കാഴ്ചകൾ വേറെ ഉണ്ടോ? Be happy. ഇതാ ഒരു കുഞ്ഞുമാൻ ഓടുന്നു ഏറ്റവും മുന്നിൽ, കാണുന്നുണ്ടോ? നിഷ്ടം പോലെ കേട്ടോ അതാ.